ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഹെഡിങ് ആണ് കൽപ്പനകൾ എന്ന്. അതിൻ്റെ താഴെ അവർ എഴുതി തുടങ്ങുന്ന ഇങ്ങനെയാണ്: ദൈവം അരുളി ചെയ്ത വചനങ്ങളാണ് ഇവ. എന്നാൽ ഇന്നത്തെ പല അപ്പസ്തോലന്മാരും പഠിപ്പിക്കുന്ന സ്നേഹം മതി എന്നാണ്. സ്നേഹം നല്ലത് തന്നെയാണ്, തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ സ്നേഹം എന്താണെന്ന് വ്യക്തമായി പറയുന്നത് കൊരിന്ത് ലേഖനം പതിമൂന്നാം അധ്യായമാണ്. പതിമൂന്നാം അധ്യായത്തിൻ്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ.
സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു.
ആ ഇതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഒന്ന്, സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുകയോ വമ്പു പറയുകയോ അഹങ്കരിക്കുകയോ ചെയ്യുന്നില്ല, പരുഷമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. സ്നേഹം തിന്മയിൽ രസിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം വഹിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ പ്രസംഗം നടത്തുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി നോക്കിയാൽ ഈ പറയുന്നതിൽ നല്ലൊരു ശതമാനവും കാര്യവും അവരുടെ ജീവിതത്തിലില്ലെന്ന് മനസ്സിലാകും. നല്ലൊരു ശതമാനം ജീ കാര്യങ്ങളും. ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, ഒരു സ്നേഹത്തിൻ്റെ അപ്പസ്തോലൻ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു ഓട്ടോക്കാരനെ തെറി വിളിക്കുന്നത്. അറിയപ്പെടുന്ന പ്രവാചകനാണെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ റെക്കോർഡ് ചെയ്ത് സംഭവം വെളി വന്നു, ഷൂട്ട് ചെയ്ത് വെളി വന്നു. സ്നേഹത്തിൻ്റെ അപ്പസ്തോലനാണ്, വായിന്ന് വരുന്ന വർത്താനം തായും പൂവും തന്നെയാണ് പറയുന്നത്. വേറെ പല സ്നേഹത്തിൻ്റെ അപ്പസ്തോലന്മാരും പ്രസംഗ സമയം കഴിഞ്ഞ് ബാക്കി പേഴ്സണൽ സമയങ്ങളിലൊക്കെ പറയുന്നത് ഈ രീതിയിലുള്ള വർത്താനങ്ങളാണ് പല ഡ്രൈവർമാരും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ദേഷ്യം വന്നാൽ കവലകളിലെ വർത്താനം സ്നേഹമാണ് പറയുന്നത്. അവിടെ എഴുതിയേക്കുന്ന സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്, അസൂയപ്പെടുന്നില്ല, വമ്പ് പറയുന്നില്ല. വെറുതെയാ, അവൻ്റെ സഭയിൽ ഇത്ര ഉണ്ട്, എൻ്റെ സഭയിൽ ഇത്രയേ ഉള്ളൂ, അതിനല്ലേ അസൂയ എന്ന് പറയുന്നത്. വമ്പ് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചു, അത് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിന് ഈ വമ്പ്. ഞാനല്ലല്ലോ ഇത് ചെയ്തത്, ചെയ്തത് ദൈവമല്ലേ. ആ വമ്പ് പറയുകയോ അഹങ്കരിക്കുകയോ ചെയ്യുന്നില്ല. അഹങ്കാരമല്ലേ കയ്യിലുള്ളൂ, അതുകൊണ്ടല്ലേ ഈ പണി മുഴുവൻ കാണിക്കുന്നത്. നേരാമണ്ണം വിശ്വാസി ഒരു ഫോൺ വിളിച്ചാൽ എടുക്കുകയില്ല. വിശ്വാസി ഒരു മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ബ്ലൂ ടിക്കറ്റ്, സാധാരണ മനുഷ്യൻ്റെയൊക്കെ ബ്ലൂ ടിക്ക് വീഴും, ഇപ്പോൾ ആ ബ്ലൂ ടിക്കും വീഴുകയില്ല. ഇത് കണ്ടോന്നും അറിയാൻ പറ്റിയല്ല.
തന്നെയല്ല, മിക്കവരുടെയും കോള് ഫുൾ ടൈം റെക്കോർഡറാണ്. കാരണം തെളിവ് വേണം, തെളിവ്. പല സ്നേഹത്തിൻ്റെ അപ്പസ്തോലന്മാരും വർഷങ്ങളായിട്ട് വന്നിട്ടുള്ള സകല ഫോണിലേക്ക് വന്ന കോളുകളും അതുപോലെ ലാപ്പയിലേക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് കയറ്റി ഡിസ്കുകൾ സേവ് ചെയ്യുക എന്നാണ് പറയുന്നത്. നാളെ ഒരു കാലത്തൊരാവശ്യം വന്നാൽ ഉപയോഗിക്കാൻ. സ്നേഹത്തിൻ്റെ അപ്പസ്തോലന്മാർ എന്തിനാ ഇതൊക്കെ നോക്കുന്നത്? ഒരു സ്നേഹത്തിൻ്റെ അപ്പസ്തോലൻ്റെ വീടിന് ചുറ്റും മൂന്ന് സെക്യൂരിറ്റിയാണ് ഇരുപത്തിനാല് മണിക്കൂറിന്. അതെന്തിനാ സ്നേഹത്തിൻ്റെ അപ്പസ്തോലന് ഇത്ര സെക്യൂരിറ്റി? സ്വാർത്ഥം അന്വേഷിക്കുന്നില്ലെന്ന് വചനം എഴുതിയപ്പോഴാണ് മൂന്ന് സെക്യൂരിറ്റി വീടിന് ചുറ്റും കറങ്ങി നടക്കുന്നത്. പിന്നെ കോപിക്കുന്നില്ല, ദ്വേഷം കണക്കിടുന്നില്ല, എല്ലാം വഹിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഉടുതുണിയെ പോലും വിശ്വാസമില്ലെന്നുള്ളതാ സത്യം. എന്നിട്ട് പറയുമ്പോൾ സ്നേഹം, കാരണം ഇത് വലിയ മുടക്കമുള്ള കാര്യമല്ല, ചുമ്മാ പറയാലോ, സ്നേഹമാണ്. കാരണം ഈ വിശ്വാസിയും ഈ പകുതിയെല്ലാം തന്നെ വശക്കേട് വിശ്വാസികളാണ്. അങ്ങോട്ട് ആഴങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്നാൽ ഭയങ്കരമായ മാനസാന്തരം വേണ്ട വിഷയങ്ങളുണ്ട്. അപ്പോൾ അത്രയും ഡീപ്പായ വിഷയങ്ങളൊട്ട് പറയുകയും വേണ്ടെന്നാണ് ഈ വിശ്വാസിയും ഉള്ളിലിരിക്കുന്നത്. ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാം വഹിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. വെറുതെയാ ഇത്, ചുമ്മാ പറയുന്നതാ. തീ വച്ചാലും സ്നേഹിക്കുമെന്ന് പറയും, പക്ഷെ പിച്ചിപ്പറിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചടിക്കുകയും ചെയ്യും. ഇതതിൻ്റെ സത്യം. ഇങ്ങനെ വരുമ്പോൾ ഇവർ പറയുന്ന ഈ സ്നേഹവും പൗലോസ് പറഞ്ഞ സ്നേഹവും രണ്ടും രണ്ടാ. യേശു പറഞ്ഞ സ്നേഹവും ഇവർ പറയുന്ന സ്നേഹവും രണ്ടും രണ്ടാ. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി പൗലോസ് എല്ലാം കളഞ്ഞു. ഇവർ ലോകത്തോടുള്ള സ്നേഹത്തിൽ ക്രിസ്തുവിനെ കളഞ്ഞിട്ട് ക്രിസ്തുവിൻ്റെ പേരിൽ പൗലോസ് കളഞ്ഞതെല്ലാം നേടി. ഇതാണ് സത്യം. ഒരു കാര്യം, മത്തായി ഇരുപത്തിരണ്ടിന് മുപ്പത്തി ഒമ്പതൊന്ന് വായിച്ചേ.
കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം.
നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. കൂട്ടുകാരനെ എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്, പോട്ടെ. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നാണ് എഴുതിയേക്കുന്നത്. ഞാനിപ്പോൾ ചോദിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ അപ്പസ്തോലന്മാരോട് ഇവരുടെ ഒരു മാസത്തെ വരുമാനം, സർക്കാരിനെ കാണിക്കുന്നതല്ല, സർക്കാരിനെ കാണിക്കുന്ന വരുമാനമല്ല, ഒരു മാസത്തെ വരുമാനം ഒരു ദരിദ്രന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ എന്നുള്ളതാണ് യഥാർത്ഥ ചോദ്യം. അപ്പോൾ അറിയാം നിങ്ങളുടെ ഒരു യഥാർത്ഥ സ്വഭാവം. പരസ്യമായിട്ട് കൊടുത്ത് പേര് കിട്ടുമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമായിരിക്കും. രഹസ്യമായിട്ട് ചെയ്യുന്നവരില്ലെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവരെയും ഒന്നും അടച്ചാക്ഷേപിച്ച് ഞാൻ പറയല്ല, അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ സ്വന്തമായി ഒരു കാറ് വാങ്ങണമെങ്കിൽ ദൈവാലോചന ചോദിക്കാത്ത ആൾക്കാർ, ഹോട്ടലിൽ കയറി five star three star food food കഴിക്കുന്നതിന് സെവൻ സ്റ്റാർ ഫുഡ് കഴിക്കുന്നതിന് ദൈവാലോചന ചോദിക്കാത്തവർ, കോട്ടും സൂട്ടും ടൈയും ഷൂവും മേടിക്കാൻ ദൈവാലോചന ചോദിക്കാത്തവർ, ലോകം മുഴുവൻ കറങ്ങാൻ ദൈവാലോചന ചോദിക്കാത്തവർ, കൂടെ നിൽക്കുന്നവൻ അമ്പതിനായിരം രൂപ കടം ചോദിച്ചാൽ ദൈവാലോചന ചോദിക്കണം. ഈ ന്യൂജൻകാരെ പലരുടെയും വീട്ടിൽ പണം ഇഷ്ടം പോലെയുണ്ട്, അക്കൗണ്ടിലിടാൻ മേലാത്തതൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
കൂടെ നിൽക്കുന്ന ഒരുത്തന് ഒരു അമ്പതിനായിരം രൂപ ചോദിച്ചാൽ അത് കൊടുക്കണമെങ്കിൽ കൊടുക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാൽ കൊടുക്കുകയില്ലാത്തവരും ഉണ്ട്. അതിന് ദൈവാലോചന ചോദിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ കൊടുക്കാൻ മനസ്സില്ലെന്നുള്ളതാണ്. കൂടെ നിൽക്കുന്നവരാണ്, കൊടുത്തു പോയാൽ പോട്ടെ എന്ന് ചിന്തിക്കാനുള്ള ഒരു ഇതില്ലെങ്കിൽ പിന്നെ അവിടെ വ്യാപരിക്കുന്ന സ്നേഹം എന്താ? മക്കൾ ചോദിച്ചാൽ അപ്പന്മാർ കൊടുക്കുകയല്ലേ? മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് തിരിച്ചു കിട്ടുമെന്നുള്ള ഗ്യാരണ്ടി പ്രോമിസറി നോട്ടും ചെക്കും മേടിച്ചിട്ടാണോ കൊടുക്കുന്നത്? അല്ല. അപ്പോൾ അതത് അത് ആ സ്നേഹവും ഈ സ്നേഹവും വേറെയാണ്. എനിക്കറിയാവുന്ന നല്ലൊരു ശതമാനത്തിനും തനിക്കും തൻ്റെ ഭാര്യയ്ക്കും തൻ്റെ മക്കൾക്കും സുഖങ്ങൾക്കും അല്ലാതെ യാതൊരു ഭൗതിക ഗുണമുള്ളവരല്ല. അവർ പറയുന്നത് അവരും അവരുടെ ഭാര്യയും അവരുടെ മക്കളും അവരുടേതായ കാര്യങ്ങൾക്കും മാത്രമുള്ള സ്നേഹം. ഈ അടുത്ത കാലത്ത് ഒരു വലിയ ന്യൂജൻ സഭക്കാരൻ്റെ വിശ്വാസി എന്നോട് പറഞ്ഞു, ഓ ഞങ്ങളുടെ പാസ്റ്ററും ഭാര്യയൊന്നും ഇപ്പോൾ പഴയതുപോലൊന്നും അല്ല, അവർ വീട്ടിലെ ഭക്ഷണം പോലും സെവൻ സ്റ്റാർ സെവൻ സ്റ്റാർ സ്റ്റാൻഡേർഡാക്കി, നമ്മളൊന്നും വിളിച്ചാൽ ഇപ്പോൾ ഫോൺ പോലും എടുക്കുകയില്ല. പിന്നെ ഞങ്ങളും ഈ സഭയെ ഒരു ഞായറാഴ്ച കൂട്ടായ്മയായിട്ടേ കാണുന്നുള്ളൂ. ഞങ്ങൾ സഭയെ വരുമ്പോൾ സഭ, ബിസിനസ് ബിസിനസ്, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുകയില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ബിസിനസ് ബിസിനസ്സിൻ്റെ രീതി ചെയ്തില്ലേ ഒന്നും കിട്ടുകയില്ല, സഭ സഭയുടേതായ രീതിയിലും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞായറാഴ്ച വരുമ്പോൾ ഒരു പാട്ടും കൂത്തും ഒരു ഒരു ഇതുമൊക്കെ ഒരു ഒരു കൂട്ടായ്മയൊക്കെ കിട്ടിയാൽ മതി. കൂട്ടായ്മയായിട്ടൊന്നുമില്ല, ഒരു പ്രസംഗമൊക്കെ കിട്ടിയാൽ മതി. അവരവരുടെ ജീവിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ രീതി ജീവിക്കുന്നു, ഇതിങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എവിടം വരെ ചെന്ന് പെട്ടെന്ന് നോക്കിയേ. അതായത് ഒരു ലാഭം കിട്ടാത്ത, ഒരു നന്മയും ആർക്കും ചെയ്യില്ല എന്ന രീതിയിൽ സ്നേഹം പഠിപ്പിക്കുന്നവർ. ഇനി ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കേട്ടോ, പലരും ഇവരുടെ പണങ്ങൾ പല സ്ഥാപനങ്ങളിലും പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ബിനാമി പേരുകളിൽ പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ട്, പലയിടത്തും വെളുപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. കുറേയൊക്കെ ഹുണ്ടിയിലിട്ട് വെളുപ്പിക്കാമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്തോത്രക്കാഴ്ച ഇടുന്നതിനകത്ത് അതിനൊക്കെ ഒരു ഒരു ആവറേജ് ഒരു ലെവല് വേണം. ഒറ്റയടിക്ക് ആ മൂവായിരം കിട്ടിക്കൊണ്ടിരുത്ത് ഒറ്റയടിക്ക് മുപ്പതിനായിരം കൊണ്ടിട്ടാൽ അത് ഇൻകം ടാക്സുകാരൻ ചോദിക്കും അതെന്താ കാര്യമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ആനുപാതികതയ്ക്ക് മുകളിൽ വരുന്നത് ഇവർ ചെയ്യുന്നത് ഇവരിങ്ങനെ വെളുപ്പിക്കാനൊക്കെ കൊണ്ട കൊടുക്കും. പക്ഷേ പറയുമ്പോൾ തന്നെ സ്നേഹവും പറയും. അതുകൊണ്ട് ഞാൻ ന്യൂജൻ ശുശ്രൂഷകരോടും ഈ കൂടുതൽ സംവിധാനവും സമ്പത്തും എല്ലാം വിശ്വാസികളെ കളിപ്പിച്ച് മേടിച്ചെടുക്കുന്ന എല്ലാവരോടും കൂടെ പറയട്ടെ, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, മര്യാദയ്ക്ക് തിരിച്ച് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധി സറണ്ടറായി യോഗ്യമായിട്ട് നിന്നില്ലെങ്കിൽ ഈ സ്നേഹമൊന്നും നിങ്ങളെ രക്ഷിക്കുകയില്ല. നിങ്ങളുടെ തലമുറകൾ നാളെ പിടിവിട്ടു പോകും. ഇന്ന് നിങ്ങൾക്ക് സ്ഥിരതയുണ്ടെങ്കിൽ അത് പിശാച് ശല്യമൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് നിൽക്കുന്നതാണ്. പക്ഷെ പിശാച് സ്ഥിരമായി നിങ്ങളെ നിലനിർത്തുകയല്ല. അവൻ നുണയനാണ്, അവൻ കള്ളനാണ്, കള്ളൻ്റെ അപ്പനാണവൻ. അങ്ങനെ വരുമ്പോൾ നാളെ പിശാചിൻ്റെ കയ്യിൽ നിന്നുള്ള സംരക്ഷണവും നിങ്ങൾക്ക് കിട്ടുകയല്ല. ദൈവം ഒരു കാരണവശാലും നിങ്ങളെ സംരക്ഷിക്കുകയല്ല. വ്യവസ്ഥ പ്രകാരം നിങ്ങൾ പെശകാണെങ്കിൽ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്ന പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ദൈവം അത് കൊണ്ടുവരുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു പിശാചിനും പറ്റുകയല്ല. നിങ്ങൾ ഇന്ന് രഹസ്യത്തിൽ സേവിക്കുന്ന മാമോനും നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റുകയല്ല. ഒരു സമയം കഴിയുമ്പം പണമുണ്ടെങ്കിലും പണം കൊണ്ടൊന്നും നടക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. നിങ്ങൾക്കറിയാവോ, തമിഴ്നാട്ടിലെ ഏറ്റവും പ്രശസ്തനായിരുന്ന ഒരു പ്രസംഗകൻ്റെ മകള് കാർ ആക്സിഡൻറ്റ് ചെതറിപ്പോയി. പണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ തലമുറകളോട് ദൈവം ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചതി മാറും. അതുകൊണ്ട് ഇന്നത്തെ ഈ രീതിയിലുള്ള കളി വിട്ടിട്ട്, ഈ ആഫ്രിക്കക്കാരെ ഉള്ള നോട്ടം നോക്കിക്കൊണ്ടുള്ള ഓട്ടം വിട്ടിട്ട്, ആഫ്രിക്കക്കാരുടെ ജെറ്റുകളും സ്വകാര്യ ജെറ്റുകളും അവരുടെ ഷിപ്പുകളും അവരുടെ മരുഭൂമിയിലെ സഭകളും ഒക്കെ കണ്ടുകൊണ്ട് ഓടാതെ ക്രിസ്തുവിനെ നോക്കി മാന്യമായിട്ട് ഓടിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം സന്തോഷകരമായിരിക്കുകയല്ലെന്ന് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ എഴുതി വെച്ച് തരാം. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. വ്യാജ സ്നേഹ അപ്പസ്തോലന്മാർ സത്യം മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, വ്യാജവുമായി ഇറങ്ങിയിരിക്കുന്ന വ്യക്തികളൊക്കെയും സത്യം ഗ്രഹിച്ച് മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവരാകുവാൻ കർത്താവെ, അവർക്കൊക്കെ പ്രസംഗിക്കുവാൻ അറിയാം, അവർക്കൊക്കെ കരിസ്മയുണ്ട്, ആളുകളെ സ്വാധീനിക്കാൻ അറിയാം. ആ കഴിവുകളെല്ലാം ദൈവത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി യോഗ്യമായി വിനിയോഗിക്കുവാൻ ദൈവം പ്രിയപ്പെട്ടവരെ അനുവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരത്തിൻ്റെ അഭിഷേകം, മാനസാന്തരത്തിൻ്റെ ഒരു നീക്കം എല്ലാവരുടെ മേലും ദൈവം കൊടുക്കണമേ. അത് യോഗ്യമായി പ്രയോഗത്തിൽ വരുത്തുവാൻ ദൈവം അനുവദിക്കണമേ. കൂടെയുള്ള ജനത്തിനെ ഓർക്കണമേ, അവരെ തകർത്ത് കളയരുതേ. ദൈവം ദയയായി ഇടപെട്ട് വിടുവിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.